നമസ്കാരം, Janatha Journal-ലോട്ട് സ്വാഗതം. പട്ടാമ്പി ഉപജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് V H S C N S S unit ഒരുക്കുന്ന അലിവ് എന്ന പേരിലെ ഗിഫ്റ്റ് ആൻഡ് ബുക്ക് ഷോപ്പാണ് നമ്മുടെ പിറകിലുള്ളത്. നമുക്കിതിനെ പറ്റിയിട്ട് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്കാരം, ഞങ്ങൾക്കൊപ്പം വി എച്ച് എസ് സി വിഭാഗത്തിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സാണ്. ഇന്ന് ഞങ്ങൾ വായനയെ വായന എന്ന ശീലം കുട്ടികളിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ സ്റ്റോൾ ഇവിടെ ഇട്ടിരിക്കുന്നത്. കൂടാതെ പാലിയേറ്റീവ് കെയറിലേക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് സംഭാവനയ്ക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ സ്റ്റോൾ ഇട്ടിരിക്കുന്നത്. ഇതിനായി ഞങ്ങളുടെ വി എച്ച് വി എച്ച് എസ് സിയിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഉൽപ്പാദിപ്പിച്ച പ്രൊഡക്ട്സാണ് ഇത്. Scented candles, dream catcher, bouquet എന്നിവ കുറേയൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. പിന്നെയുള്ള പുസ്തകങ്ങൾ ഞങ്ങൾ കുട്ടികളുടെ വായനശീലം വർദ്ധിപ്പിക്കാൻ എന്ന ഉദ്ദേശത്തോടു കൂടിയും പാലിയേറ്റീവിലേക്ക് എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടിയുമാണ് തുടങ്ങിയിരിക്കുന്നത്.
പട്ടാമ്പി ഉപജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള അലിവ് ഗിഫ്റ്റ്സ് ആൻഡ് ബുക്ക് ഷോപ്പിന്റെ മുന്നിൽ നിന്നും ക്യാമറാമാൻ സിനാനോടൊപ്പം ഹുസ്ന ഫിമി.